അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചിട്ടുണ്ട്. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക. ഇല്ല, ഞങ്ങൾ അന്വേഷിച്ച് വരരുത്, ഞാൻ വരും.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ രാവിലെ മുതൽ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വാർത്തയാണ് കല്യാണ തലേന്ന് ചേച്ചിയുടെ ഭർത്താവിൻ്റെ കൂടെ ഒളിച്ചോടിയ ഒരു പെൺകൊച്ച്. അതാണെങ്കിലും എന്ന് പറഞ്ഞാൽ വീഡിയോ എടുത്തിട്ട് എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഭയങ്കര ഇഷ്ടത്തിലാണ്, ഒരുപാട് വർഷങ്ങളായിട്ട് ഞങ്ങൾ സ്നേഹത്തിലാണ്, ഞങ്ങളെ പിരിക്കരുത്, ഞങ്ങളെ അന്വേഷിച്ച് വരരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട്, അതായത് അവനെ കണ്ടാലറിയാം, അവൻ ഈ ചേച്ചിയുടെ ഭർത്താവിനെ കണ്ടാലറിയാം അവൻ ഭൂലോക ഫ്രോഡാണ്. അതായത് അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും കാമം മാത്രമേ ഉള്ളൂ. ഇവളോടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ തീർന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാൽ ഇവളെയും ഉപേക്ഷിച്ച് പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ 2025 പിറന്നത് മുതൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില കാര്യങ്ങളൊക്കെ കേട്ടാൽ ആദ്യമൊക്കെ ഞെട്ടലുണ്ടായിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ തൊലിയുരിയുന്ന വാർത്തകളാണ് കേൾക്കുന്നത്. അതായത് സ്വന്തം സഹോദരിയെ പ്രാപിക്കുന്ന സഹോദരൻ, അങ്ങനെയുള്ള ഒരുപാട് വാർത്തകളാണ് ഈ അടുത്ത കാലത്തായിട്ട് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. അതായത് നമ്മുടെ നാടിന് എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും നമുക്ക് മനസ്സിലാകുന്നില്ല. ഇവനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള വേട്ടാവളിയനില്ലേ, അതായത് രണ്ട് മക്കളെയും ഭാര്യയെയും ഒഴിവാക്കിയിട്ട് ആ ഭാര്യയുടെ അനുജത്തിയുടെ കല്യാണം നിശ്ചയിച്ച അനുജത്തിയുടെ, അതിനെന്നാൽ കല്യാണം നിശ്ചയിക്കുമ്പോഴെങ്കിലും അറിയാം എനിക്ക് വേണ്ട എന്ന്, അതൊക്കെ അടുത്തു വരാനുള്ള ആ ഒരു സമയത്താണ് ഇവനുമായിട്ട് ഒളിച്ചോടിയത്. ഇനിയിപ്പോൾ ആ സ്ത്രീയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതായത് ഇതിൻ്റെ സ്വന്തം ചേച്ചി, ഇവൻ്റെ ഭാര്യ, രണ്ട് മക്കളുടെ അമ്മ, അവരുടെ അവസ്ഥ ഭയങ്കരം കഷ്ടം തന്നെയാണ്. അതായത് അവരെ എല്ലാവരും പരിഹസിച്ച് ചിരിക്കുകയായിരിക്കും ചെയ്യുക. അതുപോലെ തന്നെ ഇവൻ്റെ മക്കളാണെങ്കിൽ ഇനി ജീവനുള്ള കാലത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒളിച്ചോട്ടക്കാരൻ്റെ മകൻ എന്നുള്ള ആ ഒരു ലെവലിലാണ്. അതായത് ഇതെന്ന് പറഞ്ഞ ഒരു വൃത്തികെട്ട പരിപാടിയല്ലേ ചെയ്തിരിക്കുന്നത്. സ്വന്തം സഹോദരിയെ പോലെ കാണേണ്ട ആ ഒരു യുവതിയെയും കൊണ്ട് ഒരുത്തൻ ഒളിച്ചോടിയിരിക്കുകയാണ് യാതൊരു ഉളുപ്പുമില്ലാതെ. എന്നിട്ട് അത് വിളിച്ചു പറയുക, നാട്ടുകാരോട് മുഴുവൻ കാണാൻ വേണ്ടിയിട്ട് വിളിച്ചു പറയുകയാണ്. എന്തൊരു തോന്നിയവാസമാണ് ഇവന്മാർ കളിച്ചിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത് അവിടെയുള്ള നാട്ടുകാരോടാണ്. ഇവന്മാരെങ്ങാനും ഇനി തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ, അതായത് ഇവൻ പറയുന്നുണ്ട് എല്ലാം ഒന്ന് സെറ്റിലായി കഴിഞ്ഞതിന് ശേഷം ഞാൻ തിരിച്ചു വരുമെന്ന്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ മക്കളെയും കൂട്ടി പോകാനായിരിക്കും. അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇനി ഭാര്യയെ കൊണ്ടുപോകാനാണോ എന്നും അറിയില്ല. അങ്ങനെ തിരിച്ചു വന്നിട്ട് ഭാര്യയും മക്കളെയും കൂട്ടി കൊണ്ടുപോകാനാണോ, അതായത് എല്ലാവരെയും ഒരുമിച്ച് താമസിപ്പിക്കാനാണോ ഇവൻ്റെ പ്ലാന് എന്നൊന്നും അറിയില്ല. ഏതായാലും ഇവനെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നാട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, പിന്നെ തിരിഞ്ഞു നോക്കരുത് ഇവൻ. അതായത് അമ്മാതിരി പ്രയോഗമായിരിക്കണം. കയ്യും കാലും കെട്ടിയിട്ടതിന് ശേഷം നല്ല കാന്താരി മുളകിൻ്റെ പ്രയോഗം ഒരു 3-4 ദിവസം അങ്ങ് നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രയും വലിയൊരു തോന്നിയവാസമല്ലേ ഇവനൊക്കെ കാണിക്കുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഈയിടെയായിട്ടെന്ന് പറഞ്ഞാൽ ഒരുപാടെണ്ണമുണ്ട്. ഇതൊക്കെ കണ്ടിട്ടാണ് ചില ആൾക്കാർ പഠിക്കുന്നത്. അതായത് ഇന്നെന്ന് പറഞ്ഞാൽ ഇതൊക്കെ കണ്ടു, നാളെ ഒരുത്തൻ വിചാരിക്കുകയാണ് ഓ അവനെ ഓടിയിട്ടുണ്ട്, എന്നിട്ട് അവനൊന്നും സംഭവിച്ചില്ല, എന്നാൽ പിന്നെ എനിക്കും നോക്കാലോ. അങ്ങനെയുള്ള ടീം വരെയുണ്ട്.
ഇന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട് എന്ന് പറഞ്ഞാൽ മയക്കുമരുന്നിൻ്റെയും അതുപോലെ തന്നെ ഈ പിന്നെ മദ്യത്തിൻ്റെയും ഒക്കെ പിടിയിലാണ്, പിടിയിൽ അമർന്നിരിക്കുകയാണ്. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ രക്ഷയില്ല. ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള തൊലിയുരിയുന്ന വാർത്തകളായിരിക്കും നമ്മൾ കേൾക്കാൻ പോകുന്നത്. നമ്മുടെ നാടിൻ്റെ ആ മൂല്യങ്ങളൊക്കെ നഷ്ടപ്പെട്ട് ഈ വിദ്യാഭ്യാസം കൊണ്ട് ഒരു ഗുണവുമില്ല. വിദ്യാഭ്യാസമല്ല ശരിക്കും വേണ്ടത്, മനുഷ്യനെ മനുഷ്യനെ മനസ്സിലാക്കാനുള്ള എന്തെങ്കിലും ഒരു സാഹചര്യമാണ് വേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? അതായത് സ്വന്തം സഹോദരിയെ 2 ദിവസം മുമ്പ് പ്രാപിക്കാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ചു കുഞ്ഞിനെ എടുത്ത് അമ്മാവൻ തന്നെ കിണറ്റിലിടുകയാണ്. അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഈ സഹോദരിയെ പല തവണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ പ്രാപിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു കാമഭ്രാന്തൻ സ്വന്തം ഹോട്ടലിൽ ജോലി ചെയ്യുന്ന ഒരു യുവതിയെ കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണിട്ടും അവിടെ നിന്ന് ഇടുപ്പല്ല് പൊട്ടി കിടക്കുന്ന ആ യുവതിയെ വീണ്ടും കൊണ്ടുപോയിട്ട് പീഡിപ്പിക്കാൻ ശ്രമിക്കുന്ന കാമഭ്രാന്തന്മാർ, അതും നമ്മൾ ഈ 2 ദിവസം മുമ്പ് കണ്ടതാണ്. അപ്പം നമ്മുടെ ഈ പിന്നെ കേരളത്തിൽ മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ഈ 2 പേരെയെന്ന് പറഞ്ഞാൽ ഈ പോക്സോ കേസ് ചുമത്തിയിട്ട് രണ്ടെണ്ണത്തിനെയും എന്ന് പറഞ്ഞാൽ ഉള്ളിലിടണം. അതായത് ജാമ്യം പോലും കിട്ടാൻ പാടില്ല. പിന്നീടെന്ന് പറഞ്ഞാൽ നല്ല ശിക്ഷയും കൊടുക്കണം. ഇനി ഇവന്മാർ വെളിയിൽ വന്നിട്ട് ഇവറ്റകൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ ജീവിക്കാൻ പാടില്ല. ഈ സ്ത്രീയെ വഞ്ചിച്ച, ഈ 2 മക്കളെ വഞ്ചിച്ച ഇവനെ, അതുപോലെ തന്നെ ഒരു കുടുംബത്തെ മുഴുവനാണ് ഇവറ്റകൾ രണ്ടുപേരും നാണം കെടുത്തിയിരിക്കുന്നത്. ആ അച്ഛൻ്റെയും അമ്മയുടെയും അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് മകൾക്ക് വേണ്ടിയിട്ട് കല്യാണ വസ്ത്രങ്ങളെടുത്തു, സ്വർണമെടുത്തു, ഇതൊക്കെ ചെയ്തു വെച്ചിട്ട് സദ്യ ഒരുക്കാൻ ആൾ വരെ വന്നിരിക്കുന്നു എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. സദ്യ വട്ടം വരെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ ചേച്ചിയുടെ ഭർത്താവിൻ്റെ കൂടെ ഒളിച്ചോടിയത്. ഈ ചേച്ചിയുടെ ഭർത്താവ് ഞാൻ പറഞ്ഞല്ലോ ഗജ ഫ്രോഡവൻ. അവൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം ഗജ ഫ്രോഡാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ നാട്ടിലും നമ്മുടെ അയൽവാസികളും നമ്മളെ അങ്ങനെയൊക്കെ ഒരുപാടെണ്ണത്തിന് ഇതൊരു പ്രചോദനമായി മാറാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഒരുപാടെണ്ണം ഇന്നു മുതൽ വിചാരിക്കുന്നത് ഇത് തന്നെയാണ്. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ പറയും നിങ്ങൾക്ക് തോന്നുന്നതാണ്, ഒരു തോന്നിച്ചില്ല. കാരണം നമ്മുടെ നാട്ടിൽ ഞാൻ പറഞ്ഞല്ലോ മയക്കുമരുന്നിൻ്റെ ഉപയോഗം ഇതൊക്കെ കൊണ്ട് മനുഷ്യൻ്റെ ബുദ്ധിയൊക്കെ പോയിരിക്കുകയാണ്. അങ്ങനെ നടക്കുന്നവരത് മാത്രമാണ്, അല്ലാതെ ഡീസൻ്റായിട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർ, ഒരുപാട് നല്ല മനുഷ്യർ നമ്മുടെ നാട്ടിലുണ്ട്. അവരെയൊന്നും ഞാനൊന്നും പറയുന്നില്ല. അവരൊക്കെ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് മൂല്യത്തിൽ ജീവിക്കുന്ന വ്യക്തികൾ തന്നെയാണ്. ഇതൊന്നുമില്ലാത്ത ചില എംബോക്കികളുണ്ട്, ഇവനെ പോലെയുള്ള എംബോക്കികൾ. ഈ എംബോക്കികളെയാണ് ഞാൻ പറയുന്നത് എന്നുള്ളതാണ്. അത്രമാത്രം ഒരു ദേഷ്യത്തോടു കൂടിയിട്ടാണ് നമുക്കിത് കാണാൻ കഴിയുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ പറയുകയാണ്, അവൾ എനിക്ക് ചേട്ടായി ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ ഇവർ എത്ര വർഷം മുമ്പ് തുടങ്ങിയ ബന്ധമായിരിക്കും, എത്ര നാളായിരിക്കും ആ ഒരു പാവം സ്ത്രീയെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നത്. സ്വന്തം അനുജത്തിയല്ലേ എന്ന് കരുതിയിട്ട് അവരെന്തൊക്കെ അതായത് അവരൊക്കെ വിശ്വസിച്ചിട്ടല്ലേ ഓരോ വീട്ടിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടാവുക. ഈ അനുജത്തി തന്നെയാണ് ശരിക്കും ഈ ചേച്ചിയുടെ ജീവിതം തകർത്തത് എന്നുള്ളതാണ്. അല്ല, ഈ അനിയത്തിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കയ്യും കാലും ഒക്കെ കാണിച്ച് മയക്കിയെടുത്ത അവനുമുണ്ട്. അവനെങ്കിലും തിരുത്താമായിരുന്നു. അവൻ തിരുത്താനല്ല നോക്കിയത്, അവൻ ഒളിച്ചോടാനാണ് നോക്കിയത്. അവനല്ലേ ഇപ്പോഴും വളരെ സന്തോഷത്തോടു കൂടിയിട്ട് എന്താ കെട്ടിപ്പിടുത്തവും ഉമ്മവൊക്കെല്ലാം സ്വന്തം ഭാര്യയ്ക്ക് ഇതുപോലെ കൊടുത്തിട്ടുണ്ടാവില്ല. അമ്മാതിരി ഉമ്മവൊക്കലും കെട്ടിപ്പിടുത്തമൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയുള്ള തലമുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കണ്ട് പഠിക്കുകയാണ് അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും എന്ന് പറഞ്ഞാൽ കുറേ എണ്ണം ഇതൊക്കെ അനുകരിക്കും. പിന്നെ ചിലതൊക്കെ എന്ന് പറഞ്ഞാൽ സീക്രട്ടായിട്ടൊക്കെ നടക്കുന്നുണ്ടാകും. പിന്നെ ഇതൊന്നും പുറംലോകം അറിയാറില്ല. അതായത് ഒരു കുട്ടിയുടെ ജീവിതം നശിപ്പിക്കണ്ട എന്ന് കരുതിയിട്ട് ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർ തന്നെ രണ്ട് പട കൊടുത്തിട്ട് പിന്നീടെന്ന് പറഞ്ഞാൽ നന്നാക്കുന്ന പരിപാടിയാണ് ഇതൊക്കെ. പണ്ടും എന്താ പറയേണ്ടത്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടാകും. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇനി ഇവനെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട. അതായത് ഇവനൊന്നും ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ നാട്ടിൽ ജീവിക്കാൻ അർഹതയുള്ളവനല്ല. നല്ല രീതിയിൽ പെരുമാറണം. അവിടെയുള്ള ആ ചുണയുള്ള ആൺകുട്ടികളോടാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവൻ എവിടെയെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, കേരളത്തിൽ എവിടെയെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഇവറ്റകൾക്ക് രണ്ടെണ്ണത്തിനും അഭയം കൊടുക്കാൻ പാടില്ല. ഒരാൾ പോലും ഒരു സഹായം ചെയ്യാൻ പാടില്ല. അത്രമാത്രം ഒരു എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ള ഒരു ചതി തന്നെയാണ് നടത്തിയിരിക്കുന്നത് സ്വന്തം ഭാര്യയോടും രണ്ട് പിഞ്ഞു കുഞ്ഞുങ്ങളോടും അതുപോലെ അച്ഛനോടും അമ്മയോടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവറ്റകൾ കേരളത്തിലോ ഇല്ലെങ്കിൽ മലയാളികൾ എവിടെയുണ്ടെങ്കിലും ശരി, ഇവറ്റകൾക്കെന്ന് പറഞ്ഞാൽ ഒരു സഹായം പോലും ചെയ്യാൻ പാടില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ മാത്രമേ പഠിക്കുകയുള്ളൂ. അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇവറ്റകളൊന്നും പഠിക്കത്തില്ല. ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ നാളെ വേറെ പണി എന്തെങ്കിലും ചെയ്യും എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം, ഈ സ്ത്രീയുടെ ഒരു മാസമോ 2 മാസമോ കഴിഞ്ഞാൽ ഈ സ്ത്രീ ഒന്നും കൂടി വരണം ലൈവിൽ കേട്ടോ മോളെ. ഇതുപോലെ തന്നെ ഒരു ലൈവിലും കൂടി വരണം. കാരണം ഇപ്പോഴും നിൻ്റെ ജീവിതം എങ്ങനെയാണ്, ഇപ്പോഴും നിൻ്റെ ഹീറോ എന്ത് ചെയ്യുന്നു എന്ന് അന്ന് നമുക്കൊന്നുകൂടി കാണിച്ചു തരണം. കാരണം നീയൊക്കെ കൃത്യമായിട്ട് ജീവിക്കുന്നുണ്ടോ, അല്ല നീയൊക്കെ സന്തോഷത്തിലാണോ? സ്വന്തം ചേച്ചിയെ ചതിച്ചു പോയിട്ട് രണ്ട് കുഞ്ഞുങ്ങളെ ചതിച്ചു കൊണ്ടുപോയിട്ട് നീയൊക്കെ സന്തോഷത്തിൽ തന്നെയാണോ ജീവിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയണമെന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അങ്ങ് കുത്തി നിറച്ചോ. നന്ദി, നമസ്കാരം.